ഓൺലൈനായിട്ട് നമ്മോടൊപ്പം ആർട്ട് പഠിക്കുന്ന പലർക്കും ആർട്ട് പഠിച്ചു തുടങ്ങുമ്പോൾ തന്നെ എങ്ങനെയാണ് അതിലൂടെ വരുമാനം കിട്ടുന്നത് എന്നറിയണോ?
ഒരു ലോങ് ടേം കുറേയൊക്കെ വർഷങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ ചിലപ്പോ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമായിരിക്കും എന്ന് വിചാരിച്ചു. ഇതിപ്പോ ഞാൻ ജോയിൻ ചെയ്തിട്ട് ഒരു 4 മാസം എന്തോ ആയപ്പോ ഞാനൊരു കമ്മീഷൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അതൊരു ഗ്രാഫൈറ്റ് പെൻസിൽ. അപ്പൊ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ എന്താ ഇൻകം ഉണ്ടാവും എന്നൊന്നും ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ജോയിൻ ചെയ്ത സമയത്ത് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെ ഇത്ര പെട്ടെന്ന് ഇത്ര നന്നായിട്ട് വരക്കാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ടില്ല. പിന്നെ വരുമാനം ഒന്നും ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. ഭയങ്കര ഹാപ്പി ആയിരുന്നു ആ സമയത്ത്. പിന്നെ എല്ലാത്തിനും ഹസ്ബൻഡ് ചെറിയൊരു സംഭവമാണെങ്കിൽ അത് തന്നെ എനിക്ക് അതിൽ കൂടുതൽ ഇതാൻ വേണ്ടിട്ട് ഇങ്ങനെ ഓ ഇപ്പൊ വലിയ ആളായി പൈസക്കാരിയായി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് നെഗറ്റീവായി പോയപ്പോ പിന്നെ പോസിറ്റീവ് ആക്കി എടുത്തപ്പോൾ അപ്പൊ അത് കിട്ടിയ സമയത്ത് എന്റെ മോള് ഒക്കെ പറയും, എന്റെ ഉമ്മച്ചിക്ക് പൈസ കിട്ടി, വരച്ചിട്ട് പൈസ കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയും. ഭയങ്കര സന്തോഷമായിരുന്നു ആദ്യമായിട്ട്. അത് ഞാൻ പക്ഷെ ആ ഒരു വാങ്ങിച്ച പൈസ അത് അത്ര ചെറുതാണെങ്കിലും ഭയങ്കര സന്തോഷമായിരുന്നു. അത് ഞാൻ പിന്നെ മെറ്റീരിയൽസ് ഒക്കെ വാങ്ങാൻ വേണ്ടിട്ട് യൂസ് ചെയ്തു. ഞാൻ അങ്ങനെ ഉണ്ടാക്കിയ പൈസ ഒന്നും അത് നിന്റെ കാര്യത്തിന് യൂസ് ചെയ്തു എന്നുള്ള രീതിയിൽ അങ്ങനെയാണ്. ഇനിയിപ്പോ എനിക്കൊരു വർക്ക് ചെയ്യാനുള്ളത് ഒരു 5 പേരുള്ള ഒരു ഫാമിലി ഫോട്ടോ അതൊരു വലിയ വർക്കാണ്. അത് ഞാനിങ്ങനെ പറഞ്ഞ സമയത്ത് തന്നെ ഞാൻ ചിന്തിച്ചു, ഞാൻ ഈ കോഴ്സിന് വേണ്ടിയിട്ട് ഫീസ് അടച്ചത് 5000 രൂപയാണ്. അപ്പൊ ഈ ഒരൊറ്റ വർക്ക് കൊണ്ട് എനിക്കത് തിരിച്ചു കിട്ടുമല്ലോ എന്നുള്ളൊരു.
വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചിത്രകല പഠിച്ച് നല്ല ചിത്രങ്ങൾ വരയ്ക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് നമ്മുടെ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് താഴെ ആർട്ട് ക്ലാസ് എന്നൊന്ന് കമൻറ്റ് ചെയ്തോളൂ. അതിനുശേഷം നിങ്ങളുടെ ഇൻബോക്സിലോട്ട് നിങ്ങൾക്ക് യോജിച്ച കോഴ്സ് സെലക്ട് ചെയ്യാനുള്ള നെക്സ്റ്റ് സ്റ്റെപ്സ് ഞാൻ അയക്കുന്നുണ്ടായിരിക്കും. സോ ആ സ്റ്റെപ്പ് ഫോളോ ചെയ്യുക, എന്നിട്ട് ക്ലാസ്സിലോട്ട് ജോയിൻ ചെയ്യുക.